ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു കട്ടച്ചമ്മന്തിയാണ്. അപ്പോൾ ഒരു പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി നന്നാക്കിയത്, കഴുകി നന്നാക്കിയത്, പത്ത് അല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില, പിന്നെ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അര ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് വേണ്ടവർക്ക് ആ മുളക് ആവശ്യാനുസരണം ചേർക്കാം. മൂന്ന് വറ്റൽമുളകോ നാല് വറ്റൽമുളകോ ചേർക്കാവുന്നതാണ്. ഇനി അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. വല്ലാതെ ഉള്ളി മൂക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത് മൂപ്പിച്ചാൽ മതി. പിന്നെ അതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ചേർക്കുന്നത്. പുളിയൊന്ന് നല്ലോണം അമർ ഉടച്ചതിന് ശേഷം അതിൽ വെളിച്ചെണ്ണയൊക്കെ പിടിച്ചതിന് ശേഷം ഒന്ന് വലിഞ്ഞാൽ നമുക്കത് വാങ്ങി വയ്ക്കാം ചൂടാറാൻ. അതിലേക്ക് അര കപ്പ് നാളികേരം ചെരുകിയത്, തേങ്ങ ചെരുവിയതും കൂടെ ചേർത്ത് ചൂടാറിയതിന് ശേഷം എല്ലാം കൂടെ മിക്സിയിലിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് റിവേഴ്സ് ബട്ടൺ മാത്രം ക്ലിക്ക് ചെയ്താൽ മതി. ഒട്ടും വെള്ളം ഒഴിക്കണ്ട, റിവേഴ്സ് ബട്ടൺ അടിക്കുക. അത് കഴിഞ്ഞ് നമ്മളുടെ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു. വല്ലാണ്ട് അരഞ്ഞ് പേസ്റ്റ് ആവേണ്ട, രണ്ട് പ്രാവശ്യം റിവേഴ്സ് പൾസ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി കഴിഞ്ഞു.